ഹലോ മക്കളെ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് നമ്മുടെ മലയാളം ഫസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് ചോദിച്ച ചോദ്യമാണ്. അതായത് പതിനേഴാമത്തെ ചോദ്യം. ഈ സംഭവം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് പഠിക്കാനില്ലാത്ത ഒരു കവിത, പുറത്തുനിന്നൊരു കവിത തരും ഏതെങ്കിലും ഒരു കവിയുടെ. എന്നിട്ട് ആ കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറയുക. നമ്മൾ ഇംഗ്ലീഷിൽ അപ്രീസിയേഷനൊക്കെ തയ്യാറാക്കുന്ന പോലെ. അപ്പോൾ ഇത് പുറത്തുനിന്നുള്ള കവിത ആയതുകൊണ്ട് നിങ്ങൾക്ക് നേരത്തെ പഠിച്ചു പോകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയില്ലല്ലോ ഏത് കവിത വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കവിത ചോദിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഉടായിപ്പാണ് നമ്മളിന്ന് നിങ്ങൾക്കായിട്ട് തരാൻ പോണത്. ഇത് നേരത്തെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഒന്നുകൂടി റീപോസ്റ്റ് ചെയ്യുന്നത് കാണാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നേരത്തെ കണ്ട വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വീഡിയോ കാണണമെന്നില്ല, എന്തായാലും കുത്തിരുന്ന് പഠിക്കുക. എന്ന് സംഭവിച്ചാലും നിങ്ങളിത് പഠിച്ചിട്ട് ഇതേമാതിരി എഴുതണം. ഇതുപോലെ എഴുതി കഴിഞ്ഞാൽ ആറ് മാർക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ ഇതിലുള്ള ഡയലോഗ്, ഞാൻ തന്നിട്ടുള്ള ഡയലോഗുകൾക്ക് പുറമെ ഈ കവിതയിൽ നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ സെൻറ്റൻസുകളും അതേപോലെ ആശയങ്ങളൊക്കെ എഴുതണം. അതേപോലെ ഈ കവിതയിലെ വരികളൊക്കെ നിങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലെ വരികളൊക്കെ വെച്ചിട്ട് ആ വരികളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ,
ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത് ഒരു കവിത, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കവിത തരും. ഞാൻ ഇപ്പോൾ ഇവിടെ ബോർഡിൽ തന്നിട്ട് ഞാൻ ഇതിന്റെ സൈഡിൽ വേണമെങ്കിൽ സ്ക്രീനിൽ പഴയ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇതിന്റെ കൂടെ സ്ക്രീനിൽ വെക്കാം, സ്ക്രീൻഷോട്ടായിട്ട് വെക്കാം. അപ്പോൾ അതുപോലെ ഒരു കവിത തരും, ആ കവിതയുടെ പേരുണ്ടാവും, അതേപോലെ തന്നെ എഴുത്തുകാരന്റെ പേരുണ്ടാവും, കവിതയിലെ കുറച്ച് വരികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറയാം. അപ്പം അത് നിങ്ങൾക്ക് പഠിക്കാനില്ലാത്ത കവിതയായിരിക്കും അല്ലെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്കവാറും അത് കേട്ടോ, ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പം നിങ്ങൾ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ശീർഷകം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പൊ അനുയോജ്യമായ ശീർഷകം തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ആ കവിതയുടെ പേര് ഓൾറെഡി തരുമല്ലോ, ആ പേരിനെ എഴുതിയാൽ മതി. ഓക്കെ, ഇന്ന കവിത എന്ന് എഴുതിയാൽ ആ കവിത ഏത് കവിതയാണോ ആ കവിത. അപ്പോൾ എന്താണ് കോവാലന്റെ എന്താണ് കിനാവുകൾ എന്ന് പറഞ്ഞൊരു കവിതയാണെങ്കിൽ കോവാലന്റെ കിനാവുകൾ. ഓക്കെ, അപ്പം എന്താ ചെയ്യുക, ആ സാധനം നമ്മളിവിടെ ഹെഡിങ് ആയിട്ട് എഴുതി. ഇനി അടുത്ത എന്താണ്, നമ്മൾ തുടങ്ങുകയാണ് അല്ലേ. തുടങ്ങുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതണം കേട്ടോ. മലയാളത്തിലൊക്കെ അക്ഷരത്തെറ്റില്ലാതെ നല്ല വൃത്തിയിൽ എഴുതിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മാർക്ക് കിട്ടും, ടീച്ചർമാർ ഇംപ്രസ് ആയി കിട്ടും. സോ നോക്കേ, മലയാള സാഹിത്യത്തിലെ പ്രമുഖ സാന്നിധ്യമായ ശ്രീ, ആ ശ്രീ വെച്ചിട്ട് നിങ്ങൾ നിർത്തരുത്. ഞാനിവിടെ ഡാഷ് ഇട്ടാണ്, ഈ ഡാഷ് വരുന്നിടത്ത് നിങ്ങൾ വെക്കേണ്ട കവി കവിയുടെ പേരാണ്. അപ്പൊ കവിയുടെ പേര് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുമല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് ഒ എൻ വി ആണെങ്കിൽ എന്താണ് മലയാള സാഹിത്യത്തിലെ പ്രമുഖ സാന്നിധ്യമായ Shri O N V Kurup. Okay, O N V Kurup രചിച്ച മനോഹരമായ ഒരു കാവ്യ സൃഷ്ടിയാണ് ഡാഷ്. ആ ഡാഷിലോടത്ത് നമ്മളിവിടെ എഴുതിണ്ടാവില്ല കവിതയുടെ പേര്, ആ കവിതയുടെ പേരങ്ങോട്ട് ചാമ്പ. അപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നര മാർക്കായിടും, അര മാർക്ക് ഹെഡിങ്ങിനും ഒരു മാർക്ക് ഇതിനും ഇടും. പരിപാടി കഴിഞ്ഞ ടീച്ചർ ഫ്ലാറ്റ് ആയി, അപ്പം കുഴപ്പമില്ലല്ലോ അല്ലേ. പിന്നെ നിങ്ങൾ അടുത്ത സെന്റൻസ് ഇതങ്ങോട്ട് കാണാൻ പഠിച്ചോണ്ടി. പ്രസ്തുത കവിതയിലൂടെ സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെ കവി വരച്ചു കാട്ടുന്നു. ആ അടിപൊളി, ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ, പിന്നെ അടുത്തെന്താ, ഇവിടെ മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കവി തന്റെ കവി വളരെ ലളിതമായ ഭാഷയിൽ തന്നെ തന്റെ സന്ദേശം മാനവരാശിയോട് വിളിച്ചു പറയുന്നതായി നമുക്ക് കാണാം. കാണുന്നില്ലേ മക്കളെ? കാണും കാണും, ഉറപ്പായിട്ടും കാണും. ഓക്കെ, അപ്പൊ ഇതങ്ങോട്ട് എഴുതുമ്പോൾ തന്നെ ടീച്ചർക്ക് എങ്ങനെ മാർക്ക് ഇടാതൊക്കെ തോന്നുന്നു അല്ലേ? എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഈ ഫസ്റ്റത്തെ പാരഗ്രാഫ് കണ്ടാൽ തന്നെ നിങ്ങൾ ടീച്ചർക്ക് അഞ്ചാ പഠിച്ച മാതിരി ബോധം കെടും. ഓക്കെ, അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, ഇത് ഇതേമാതിരി എഴുതുക. ഇനി ഇതിന്റെ അടിയിൽ മക്കളെ അടുത്ത വരി ഞാൻ കാണിച്ചു തരാം. അടുത്ത നോക്കി, അടുത്ത നമ്മൾ കുറച്ച് എന്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലേ, ഒരു മൂന്നാല് വരീന്റെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് മക്കൾ പേടിക്കേണ്ടത് എന്താ സംഗതി അറിയോ? നിങ്ങൾക്ക് വരി തരില്ല, കുറച്ചൊരു അഞ്ചാറ് വരി തരില്ലേ, അഞ്ചാറ് വരിയോ അഞ്ച് പത്ത് വരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തള പിത്തള തവളാച്ചി എന്നൊക്കെ മറിയം വന്ന് വിളക്കൂതി എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു മൂന്നോ നാലോ വരി അങ്ങോട്ട് എടുക്കുക. അതിന് അത് നല്ല ഇഷ്ടപ്പെട്ട ഒരു മൂന്നോ നാലോ വരി, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അടിപൊളി വരിയാന്ന് തോന്നുന്ന വരി എടുത്തിട്ട് ആ വരികൾ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യുക, അടിക്കടിക്ക് എഴുതുക. ഓക്കെ, എഴുതിയതിന് ശേഷം ഇതൊക്കെ എന്ന് വെച്ചാൽ പേജ് നിറയ്ക്കാനുള്ള ഉടായ്പും കൂടിയാണ് കേട്ടോ. അപ്പൊ ഈ വരികൾ എഴുതിയതിന് ശേഷം അതിന്റെ താഴെ ഈ പറഞ്ഞ സാധനങ്ങൾ എന്ത് ചെയ്തതാ, എന്നീ വരികളിലൂടെ, അതായത് നിങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ള എന്താണ്, ഡാഡി മമ്മി വീട്ടിലില്ലേ എരിവിളയോടെ അല്ലേ. അപ്പൊ നിങ്ങൾ തന്നിട്ടുള്ള വരി എഴുതണം കേട്ടോ, നിങ്ങൾ ഡാഡി മമ്മി എന്ന് എഴുതി കരുതേ. അപ്പൊ എന്തായാലും ഈ എന്ത് ചെയ്തു വരികൾ എഴുതി വെച്ച് അതിൻ്റെ അടിയിൽ കൂടി എന്നീ വരികളിലൂടെ സമകാലീന ലോകം അഭിമുഖീകരിക്കുന്ന മുഖ്യധാരാ പ്രശ്നങ്ങൾ തന്നെയാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങോട്ട് തട്ടിവിടുക. ഓക്കെ, then അതിനുശേഷം എന്താ, തീർച്ചയായും മലയാള സാഹിത്യത്തിന് മാറ്റി നിർത്താൻ സാധ്യമല്ലാത്ത ഒരു അതുല്യ സൃഷ്ടി തന്നെയാണ് പ്രസ്തുത കവിത എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പറയാതൊക്കെ പറ്റില്ലല്ലോ, കാരണം മലയാള സാഹിത്യത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ടല്ലേ മക്കളെ നിങ്ങൾക്ക് പഠിക്കാൻ വന്നത് അല്ലേ. അപ്പോൾ ഇതങ്ങോട്ട് തട്ടിവിടുക. ഓക്കെ, ഇനി അതിനുശേഷം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. മാമൻ എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്, പരിഹാരം ഇല്ലാത്ത പലഹാരം ഇല്ലാത്ത ഒരു സാധനം നമ്മളടുത്തില്ല. അത് കഴിഞ്ഞിട്ട് മക്കൾ എന്താ ചെയ്യേണ്ടറിയോ, ആ കവിത മൊത്തം ഒന്ന് വായിച്ചു നോക്കുക ഒന്ന് രണ്ട് തവണ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും, എന്തെങ്കിലും ഒരു ആശയം നിങ്ങൾക്ക് തോന്നും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കവിതയെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് സെന്റൻസ് എങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ രണ്ട് സെന്റൻസ് ഇവിടെ എഴുതുക. ഇനി നിങ്ങൾക്ക് കവിതയെക്കുറിച്ച് ഒന്നും തോന്നില്ലെങ്കിൽ കെ ജി എഫിന്റെ കഥയെങ്കിലും രണ്ട് സ്റ്റോറി ആയിട്ട് രണ്ട് വരിയായിട്ട് എഴുതിയെടുക്കുക. ഓക്കെ, അപ്പൊ രണ്ട് വരി നമ്മൾ എന്തെങ്കിലും കണ്ട് തട്ടിവിടുന്നു, കവിതയുമായി ബന്ധപ്പെട്ട് എഴുതി അത്രയും നല്ല കേട്ടോ. അതിനുശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അവസാനത്തെ പാരഗ്രാഫായിട്ട് നമ്മൾ എഴുതുകയാണ്. നമ്മളൊന്ന് ടീച്ചറിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതണത്, ആശയഭംഗിയോടൊപ്പം തന്നെ സ്പഷ്ടമായ ആസ്വാദന മനോഹാരിതയും കവിതന്റെ കവിതയ്ക്ക് നൽകുന്നുണ്ട്. ആ എന്താ ഭാഷ, എനിക്ക് എന്നെ കുറിച്ച് തന്നെ അഭിമാനം തോന്നാണ്. ഓക്കെ, then ഏതൊരു ആസ്വാദകനും എളുപ്പത്തിൽ ഗ്രഹിച്ചെടുക്കാവുന്ന സരളമായ പദാവലിയാണ് കവി കവിതയിലുടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര എഴുതി കഴിഞ്ഞാൽ മക്കളെ ഉറപ്പാണ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പൊ ഇനി ഏത് കവിത വന്നാലും ടെൻഷൻ അടിക്കേണ്ട, അങ്ങോട്ട് ചാമ്പിക്കേട്ടോ.